رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിന് സമാധാനവും സ്വസ്ഥതയും അതിലുപരിയായി വലിയ സന്തോഷവും നൽകുന്ന ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അക്രമികളായ ആളുകൾ വിചാരിക്കരുത് അള്ളാഹു അത് കാണുന്നില്ല എന്ന്. ഒരുപക്ഷെ പലരെയും ഞെട്ടിച്ചു കളഞ്ഞ, പലരുടെയും ധാരാളം ധാരണകളെ തിരുത്തുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് കഴിഞ്ഞ ദിവസത്തിൽ നമ്മുടെ മുന്നിൽ വന്നത്. സ്വേച്ഛാധിപത്യത്തിന്റെ അങ്ങേ തലക്കലേക്ക് കയറി നിന്നുകൊണ്ട് എന്തും ചെയ്ത് കളയാമെന്ന് വിചാരിച്ച ഒരു മനുഷ്യനെ 2 മണിക്കൂർ നേരം ബേജാറിന്റെയും പ്രയാസത്തിന്റെയും മുൾമുനയിൽ നിർത്തിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ഇത്. മാത്രമല്ല, ആരെയാണോ ഒതുക്കാൻ ശ്രമിക്കുന്നത് അത്തരം ആളുകൾ ഏകദേശം 25-ലധികം പേരുകൾ പുതിയ പാർലമെന്റിൽ മുഴങ്ങിക്കേൽക്കും. ആരെയാണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവരുടെ പ്രതിനിധികൾ 25-ലധികം ആളുകൾ വരുന്ന പാർലമെന്റിൽ ശബ്ദമായി ഉയർന്ന് കേൾക്കാൻ കഴിയുമെന്നത് സത്യവിശ്വാസികളെ സംബന്ധിച്ച് മാത്രമല്ല, ജനാധിപത്യ ചേരിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തും ഞങ്ങൾ ചെയ്യുമെന്ന് തീരുമാനിച്ച് നടന്ന സ്വേച്ഛാധിപതിക്ക് 2 ഊന്നുവടികൾ അപ്പുറത്തും ഇപ്പുറത്തും വേണ്ടി വരുന്ന ഗതികേടിലേക്ക് തള്ളിയിടുന്നുവെങ്കിൽ ഇത് നമ്മുടെ മുന്നിൽ ഒരു വലിയ പാഠമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ ചില വാക്കുകൾ മാത്രം ഞാൻ പെട്ടെന്ന് പറയാം. നിങ്ങളെല്ലാവർക്കും പരിചിതമായ ഒരു അധ്യായമാണ് സൂറത്ത് ഖുറൈശ്.
വായിച്ചിട്ടുണ്ടാകും, എല്ലാവരും ഓതിയിട്ടുണ്ടാകും. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഖുറൈശികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കാണ് ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം, ഖുറൈശികൾക്ക് മനസ്സ് ഇണക്കി കൊടുത്തു എന്നത്. അവരുടെ യാത്രയിൽ ശൈത്യത്തിലും ഉഷ്ണത്തിലുമുള്ള അവരുടെ വിവിധ യാത്രകൾക്ക് ആരും പ്രയാസപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു മനസ്സിണക്കമുണ്ടാക്കി കൊടുത്തു അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് അവരോട് പറഞ്ഞ വർത്താനം അറിയോ? ഈ കിട്ടിയ നന്മക്ക് നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു മറുപടിയുണ്ട്. അതാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളോട് നമുക്ക് പറയാനുള്ളത്. താന്തോന്നിത്തരം കാണിച്ച്, അങ്ങേയറ്റത്തെ വൃത്തികേട് കാണിച്ച് ആഘോഷത്തിമിർപ്പിന്റെ ആഭാസങ്ങളിലേക്ക് പോകാനല്ല. വിശ്വാസി സമൂഹത്തിന് കിട്ടുന്ന അനുഗ്രഹത്തിന് എന്ത് മറുപടി വേണമെന്ന് ചോദിച്ചാൽ ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഭയാശങ്കകൾക്ക് ശേഷം നിർഭയത്വം തന്ന, പട്ടിണിയും പ്രയാസത്തിനും ശേഷം ഭക്ഷണം തന്ന ആ അള്ളാഹു, ഈ വീടിന്റെ ഉടമസ്ഥനായ അള്ളാഹു, ആ അള്ളാഹുവിന് നിങ്ങൾ ഇബാദത്തെടുക്കണം എന്ന് പറഞ്ഞാൽ കൂടുതൽ നന്ദിയുള്ളവരാവണം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും. ദിവസങ്ങളും മാസങ്ങളും നീളുന്ന പ്രാർത്ഥന എല്ലാ സ്ഥലത്തും. ആ പ്രാർത്ഥനകളിൽ കിരാതമായി കൊല ചെയ്യപ്പെട്ട തന്റെ പൊന്നുമക്കളെ ഓർത്ത് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയുണ്ട് അതിന്റെ പിന്നിൽ. വർഷങ്ങളായി അടിമകളെ പോലെ ജീവിക്കേണ്ടി വരുന്ന പാവപ്പെട്ടവന്റെ പ്രാർത്ഥനയുണ്ടതിന്റെ പിന്നിൽ. മുസ്ലിമായതിന്റെ പേരിൽ ഏത് സമയത്തും നിഷ്കാസിതരാക്കപ്പെടാമെന്ന് ഭയാശങ്കയോടെ ജീവിക്കുന്ന ആയിരക്കണക്കിന് പേരുടെ പ്രാർത്ഥനയുണ്ടതിന്റെ പിന്നിൽ. പെരുന്നാളിന് കുഞ്ഞുടുപ്പ് വാങ്ങാൻ പോയ പൊന്നുമോന്റെ മയ്യത്ത് കാണേണ്ടി വന്ന വാപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥനയുണ്ടതിന്റെ പിന്നിൽ. ആയിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമാണത്, അള്ളാഹുവിന്റെ ഇടപെടലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താണ് മുഴുവൻ സീറ്റും ഇങ്ങോട്ട് കിട്ടിയില്ലല്ലോ എന്ന്. കിട്ടരുത്, അത് നിങ്ങൾ അഹങ്കരിക്കും. അവിടെ ഇപ്പൊ കാണുന്നത് വല്ലാത്ത പ്രയാസമാണ്. ഇതുവരെ അവരനുഭവിച്ചിട്ടില്ലാത്ത ടെൻഷനും അങ്ങേയറ്റത്തെ പ്രയാസം. ഇനി അവർ ഭരണം ശിരാകേന്ദ്രത്തിൽ കയറിയാലും സ്വസ്ഥമായി സമാധാനപരമായി 5 കൊല്ലക്കാലം പോകാൻ കഴിയാത്ത രൂപത്തിൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാൻ അത്തരം ശക്തമായൊരു നടപടിയാണ് അള്ളാഹു എടുത്തിട്ടുള്ളത്. അതാണ് റബ്ബിന്റെ ഇടപെടൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് പലതും വിശ്വസിക്കാം, അനുവാദമുണ്ട്, അർഹതയുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അള്ളാഹുവിന്റെ തീരുമാനം അതവൻ നടപ്പിൽ വരുത്തേണ്ട രൂപത്തിൽ നടപ്പിൽ വരുത്തും. നമുക്ക് സന്തോഷം നൽകുന്നതാണെങ്കിൽ, നമുക്ക് സമാധാനം നൽകുന്നതാണെങ്കിൽ, നമുക്ക് സ്വസ്ഥ നൽകുന്നതാണെങ്കിൽ അള്ളാഹുവിലേക്ക് നിരന്തരമായി മടങ്ങണം, റബ്ബിനോട് കൂടുതൽ നന്ദിയുള്ളവരായി തീരണം എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കൊണ്ടിരിക്കുക. ഓരോ രൂപത്തിലും അള്ളാഹുവിന്റെ സഹായം വിവിധങ്ങളായ ഭാഗങ്ങളിലൂടെ കടന്നു വരും. അത് കാണാനുള്ള ഉൾക്കാഴ്ച നമുക്കുണ്ടാവണമെന്നത് മാത്രമാണ്. കൂടുതൽ നന്ദിയുള്ളവരാവുകയാണ്. അടിച്ചു പൊളിക്കാനും ആവേശം കാണിക്കാനും മറ്റൊരുത്തനെ ചീത്ത വിളിക്കാനുമുള്ള സന്ദർഭമല്ലിത്. മറിച്ച് കൂടുതൽ വിനയാന്വിതരാകാൻ അള്ളാഹു നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. ആ രൂപത്തിൽ മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കും.